صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
തൊണ്ട വരളുമ്പോൾ യാ മാലികു യഖ്ലി യാ മാലികു ഖദ് അസ്കലനൽ ഹദീദ് വഖസ്സാല മിന്ന സദീദ് എന്ന് നരകത്തിലെ മലക്കാകുന്ന മാലിക്കിനെ വിളിച്ച് പൊട്ടിക്കരയുമ്പോ, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കെഞ്ചുമ്പോ, അല്ലാ അല്ലാ, ഞാൻ പഠിച്ച നരകം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പറയാനൊട്ട് സമയവുമില്ല. ആ നരകത്തിന്റെ മേൽഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന മഴക്കാറ് കാണുന്നു, മേഘം കാണുമ്പോ നരകത്തിലെ ആളുകൾ ഒരുമിച്ച് കൂടി സമാധാനിക്കുന്നു. റബ്ബ് കാരുണ്യവാനാ, അവൻ വെള്ളം തരുന്നതാ, മഴ തരുന്നതാ. പ്രതീക്ഷയോടുകൂടി നിൽക്കുമ്പം ശക്തമായിട്ട് വർഷിക്കുന്നു. നല്ല ഒന്നാം നമ്പർ പാമ്പുകളാ, വിഷലിപ്തമുള്ള പാമ്പുകളാ. അതിലൊരു പാമ്പങ്ങാനും കടിച്ചാൽ ഹബീബായ തങ്ങൾ പറയുന്നു, ഈ ഭൂമിയിലേക്കൊന്നൂതിയാൽ പിന്നെ ഭൂമിയിൽ പച്ചയുണ്ടാവില്ല. അത്രയും വിഷമുള്ള സർപ്പങ്ങളെ മഴയാ. സവാഉന്ന ജസിഇനാ അം സബർനാ, വാവിട്ട് കരയുകയാ. ഇനിയും എത്രയോ ഭയങ്കര ശിക്ഷകളാ. ഈ ശിക്ഷകൾ മുഴുവനും ലഭിക്കാൻ അള്ള എന്തിനാണിങ്ങനെ ശിക്ഷിക്കുന്നത്? എന്തിനാണിങ്ങനെ നരകത്തിലിട്ട് കഷ്ടപ്പെടുത്തുന്നത്? എന്തിനാണ് ഇത്ര വലിയ അദാബെന്ന് ചോദിക്കുന്നതിന് മറുപടി, ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ. അവര് ദുനിയാവിൽ അടിച്ചു പൊളിച്ച് ജീവിച്ചവരാ. ലക്കും ലഗാനുമില്ല, നിയമങ്ങളില്ല. അന്യപുരുഷന്മാരോട് സംസാരിക്കുന്നതിനോ, അന്യപുരുഷന്മാർക്ക് ചാറ്റ് ചെയ്യുന്നതിനോ, അന്യ പെണ്ണുങ്ങളുമായിട്ട് ഓടിപ്പോകുന്നതിനോ, തോന്നിവാസങ്ങൾ ചെയ്യുന്നതിനോ, മദ്യപിക്കുന്നതിനോ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനോ, പലിശ വാങ്ങുന്നതിനോ, പലിശ കൊടുക്കുന്നതിനോ, മാതാപിതാക്കളെ പഴിക്കുന്നതിനോ, മതത്തിന്റെ നിയമങ്ങൾ നിരസിക്കുന്നതിനോ ഒരു മടിയുമില്ല.
വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അളീം. വലിയ വലിയ തെറ്റുകളും കുറ്റങ്ങളും അവര് നിരന്തരം ചെയ്തിരുന്നതാ. ആരും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ഉപദേശിച്ചിട്ടും കാര്യമില്ല, മാതാപിതാക്കൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, ആലിമീങ്ങൾ വഅദ് പറഞ്ഞിട്ട് കാര്യമില്ല, ഖുർആൻ ഓതിക്കൊടുത്തിട്ട് കാര്യമില്ല. ഏത് തെറ്റും അവര് ചെയ്തിരുന്നതാ. ആഖിർ സമാനിലെ സഹോദരിമാരെ, നരകത്തിലേറ്റവും കൂടുതൽ സ്ത്രീകളാ, സ്വർഗത്തിലല്ല. സ്വർഗത്തിലെ പുരുഷന്മാർക്ക് പടച്ച റബ്ബ് ഹൂറുലീങ്ങളെന്ന പെണ്ണുങ്ങളെ പടച്ചതാ. എന്തേ പുരുഷന്മാർക്ക് ആനുപാതികമായി സ്വർഗത്തിലെ പെണ്ണുങ്ങളില്ല, പെണ്ണുങ്ങൾ കൂടുതൽ നരകത്തിലാ. നിയമങ്ങൾ കയ്യിലെടുത്തതാ, അഹങ്കാരം കൊണ്ടാ, ധിക്കാരം കൊണ്ടാ. തിന്മ ചെയ്യുന്നതിന് പേടിയില്ല, ലജ്ജയില്ല, നന്ദിയില്ല, മതത്തോട് കൂറില്ല. ഹബീബിന്റെ ആത്മാവ് കബറിൽ കിടന്ന് പെടക്കുകയാ, ഫാത്തിമ ബീവിന്റെ ആത്മാവ് പെടക്കുകയാ. അല്ലാ അല്ലാ, അതൊന്നും ബോധമില്ലാതെ ഏത് വലിയ തെറ്റുകളും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുന്നവരാ. അതുകൊണ്ട് കിട്ടുന്നതാ, റബ്ബ് നൽകുന്നതാ. അർഹമുർറഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഹബീബിനെ പറ്റി പറയുന്നതിനാൽ, ഹബീബിനെ പറ്റി കേൾക്കുന്നതിനാൽ, സ്വലാത്തു ചൊല്ലുന്നതിനാൽ, അതേ അഹ്ലു ബൈത്തിനെ ആദരിക്കുന്നതിനാൽ പരമാവധി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദീനനുസരിച്ച് ജീവിക്കണേ. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഇജാബത്തുള്ള മജ്ലിസിൽ അല്ലാഹു ഈ മജ്ലിസ് ഉൾപ്പെടുത്തി തരട്ടെ, നമുക്ക് രക്ഷ തരട്ടെ, ഈമാൻ ഏറ്റിത്തരട്ടെ, സലാമത്ത് നൽകട്ടെ
എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.